വരികയും ചെയ്യും.
അല്ല, അതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പം.
അല്ല, ജീവിതത്തിൽ പഠനത്തിന്റെ ആവശ്യമില്ല. പക്ഷെ വിവരവും ബുദ്ധിയില്ലായ്മയും ഒരു തെറ്റല്ല.
പഠിക്കുമ്പോ നമുക്ക് അനുഭവത്തിലേക്ക് എത്താൻ പറ്റുന്ന തോന്നുന്നു. ഇപ്പൊ എന്താ ഒരു സാധാരണ ഒരു ഉദാഹരണം, നമ്മളെ സിനിമാ നടന്മാരെ ശബ്ദങ്ങളെല്ലാം അനുകരിച്ച് അനുകരിച്ച് ലാസ്റ്റ് അവരെല്ലാം സിനിമാ നടന്മാരായി തീർന്ന നമുക്ക് കാണാൻ പറ്റും.
ഉം. അതെ, അവർ സിനിമാ നടന്മാരേ ആയുള്ളൂ, അതുകൊണ്ട് ജീവിതമാകുന്നില്ല. അപ്പോൾ ജീവിക്കുക എന്ന് പറയുന്ന ആ ഒരു സവിശേഷത അത് പഠിച്ചിട്ടുണ്ടായതല്ല, അതുള്ളത് കൊണ്ടാണ് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്. എന്ത് കാര്യം ചെയ്താലും നമ്മൾ ജീവിക്കുന്നുണ്ട് എന്നുള്ള ഭാഗമില്ലെങ്കിൽ എല്ലാം പോയി. നമ്മൾ ജീവിക്കുന്നുണ്ടെന്നുള്ള അവസ്ഥ നമുക്ക് തുടരാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് പഠിച്ചിട്ട് എന്ത് കാര്യം? പഠിക്കുക എന്ന് പറഞ്ഞാൽ സെക്കൻഡറിയാണ്. അത് നമ്മൾ ജീവിക്കുന്ന അവസ്ഥയുമായിട്ടുള്ള ബന്ധം നിലനിർത്തി കൊണ്ടുപോകാൻ നമ്മൾ ബാഹ്യമായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അത് സെക്കൻഡറിയാണ്. അത് വളരെ സിമ്പിളായിട്ട് നാച്ചുറലി നടന്നോളൂ. അതിന് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ല. ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ആ, അവന് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള അനുഭവത്തിലാണ് അവൻ ഇരിക്കുന്നത്. അവന് വേണ്ട കാര്യങ്ങൾ ആ സമയത്ത് സന്ദർഭത്തിൽ അവൈലബിളാണ്. പഠിച്ചവന് ഒരിക്കലും ആ പഠിത്തത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും എല്ലായ്പ്പോഴും അവൈലബിൾ ആയിരിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ ജീവിതം അങ്ങനെയല്ല, എപ്പോഴും അവൈലബിലിറ്റിയാണ്, എപ്പോഴും ഫുൾനെസ്സാണ്, എപ്പോഴും റിച്ച്നെസ്സാണ്, എപ്പോഴും സാറ്റിസ്ഫാക്ഷനാണ്, എപ്പോഴും പീസ്ഫുള്ളാണ്. അവിടെ നിന്നിട്ട് മാത്രമേ, അങ്ങനെ ഒരു പൊസിഷനിൽ നിന്നാൽ മാത്രമേ,
പീസ്ഫുള്ളാണ്, പീസ്ഫുള്ളാണ്.
എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ആ, പഠിച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. ആ പീസ്ഫുള്ള് അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ശാന്തമായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ, പക്ഷെ ശാന്തമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുക എന്ന് പറഞ്ഞത് ആ, നമ്മളെ നമുക്ക് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ്, കേപ്പബിലിറ്റിയാണ്. ഇപ്പം നമ്മളെ അവനവനെ മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്, വാശി, വൈരാഗ്യം, നുണ പറയുന്നു, അഹങ്കാരം, ഇതെല്ലാം സെൽഫ് മാനേജ്മെന്റ്, ആ കുശുമ്പ്, ഇതെല്ലാം സെൽഫ് മാനേജ്മെന്റ് പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ്.
കുശുമ്പ്.
എഫിഷ്യന്റ് അല്ല, ഇന്നെഫിഷ്യൻസിയാണ്. എന്നുവെച്ചാൽ അവനവനിൽ നടക്കുന്ന മാറ്റത്തെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു മെച്യൂരിറ്റി അവിടെ ആക്റ്റീവ് അല്ല, അവിടെ ഇമ്മെച്യൂറാണ്. ആദ്യം വേണ്ടത് മെച്യൂരിറ്റിയാണ്. ആദ്യം ഫസ്റ്റ് വേണ്ടത് മെച്യൂരിറ്റിയാണ്. ഒരു വ്യക്തിക്ക് മെച്യൂരിറ്റി ഇല്ലെങ്കിൽ അവിടെ ഒരു നല്ലൊരു സൊസൈറ്റി ഉണ്ടാകത്തില്ല. മെച്യൂർഡായിട്ടുള്ള ആൾക്കാരുടെ കൂട്ടായ്മയിൽ മാത്രമേ നല്ലൊരു സൊസൈറ്റി ഉണ്ടാകത്തുള്ളൂ. നല്ലൊരു സൊസൈറ്റി ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. മെച്യൂരിറ്റി ഇല്ലാത്ത ആൾക്കാർ മറ്റാളെ ഏഷണി പറയുക, മനസ്സിലായോ, കളിയാക്കുക, പുച്ഛിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിലോട്ട് പോകും.
ഈ മെച്യൂരിറ്റി നമ്മ ഉണ്ടാക്കേണ്ടതാണോ അല്ല നമ്മ തനിയെ ഉണ്ടാവുന്നതാണോ?
അല്ല, നമ്മളിലുള്ള നമ്മൾ ശ്രദ്ധിച്ചാലേ ഉണ്ടാകത്തുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കണം. മെച്യൂരിറ്റി തനിയെ ഉണ്ടാകുന്നതല്ല, നമുക്ക് ശ്രദ്ധ വേണം. നമ്മൾ ശ്രദ്ധയെന്ന് പറയുന്നത് നമ്മൾ നമ്മളാകാൻ കാരണമായിട്ടുള്ള എന്താണോ അത് എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത്, അതിൽ നിന്നാണ് ശ്രദ്ധയുണ്ടാകുന്നത്. നമ്മളെ നമുക്ക് മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളെപ്പറ്റി മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതല്ല, നമ്മൾ വിക്റ്റിമായി പോകുന്നത് നമ്മളിൽ നമ്മൾക്ക് സജീവത ഇല്ലാത്തതുകൊണ്ടാണ് മറ്റുള്ളവരുടെ പ്രശംസയിൽ നമ്മൾ പെട്ടുപോകുന്നത്. നമ്മളെ പത്ത് നൂറ് പേര് നല്ലതാണെന്ന് പറഞ്ഞാൽ നമ്മളുടനെ നല്ലതായി എന്ന് തോന്നിയാൽ അത് അപകടമാണ്. ഇപ്പം നമ്മളിൽ നമ്മൾ നല്ലതാകുക എന്നുള്ളൊരു ഭാഗമൊന്നുമില്ല. നമ്മൾ നല്ലതാകേണ്ട ആവശ്യമില്ല. നമ്മളെന്താണോ അതാണ്. അതിൽ നല്ലതും ചീത്തയും എന്നുള്ളൊരു ഭാഗമൊന്നുമില്ല. എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, അത് എപ്രകാരം പ്രവർത്തിക്കുന്നു, അത് മനസ്സിലാക്കാൻ ശ്രദ്ധ അവിടെ വേണം. ശ്രദ്ധ എങ്ങോട്ട് വേണേലും കൊണ്ടുപോകാം. ശ്രദ്ധ അനാവശ്യമായിട്ടുള്ള കാര്യം.
സെബാസ്റ്റ്യൻ ചേട്ടാ, ഈ മെച്യൂരിറ്റി ഓരോ ഏജിലും ഓരോ മെച്യൂരിറ്റി അല്ലേ?
എന്തോ? ഏജിൽ.
അപ്പൊ അതിങ്ങനെ ഇവോൾവ് ചെയ്ത് മാറി മാറി വരുന്നതല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും പാകതയും പക്വതയും ആ, കാ- കാലം കടന്നു പോകുമ്പോഴത്തേക്ക് പെട്ടുകൊണ്ടിരിക്കേണ്ടതാണ്. അതിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ അത് മെച്ചപ്പെടത്തുള്ളൂ. ശ്രദ്ധ അവിടെ അനിവാര്യമാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഭാഗത്താണെങ്കിൽ ഈ മെച്യൂരിറ്റി അവിടെ വർക്ക് ചെയ്യത്തില്ല. പഠിക്കുക എന്ന് പറയുന്നത് എൻവയോൺമെന്റിലുള്ളതായിട്ടുള്ള റാപ്പോ ഇല്ല. അതൊരു ആ, ഒരു പാറ്റേൺ ആണ് പഠിക്കുക എന്ന് പറഞ്ഞാൽ. ജീവിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം പഠിത്തം ഒരു വിഷയമേ അല്ല. അത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ തരണം ചെയ്തു പോകാനാണ് ഒരു പഠിത്തം നടക്കുന്നത്. അത് ഓട്ടോമാറ്റിക്കലി നടന്നുള്ളൂ. പ്രത്യേകിച്ച് പഠിച്ച ആൾക്കാരുടെ അണ്ടറിൽ ട്രെയിനിങ് വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. കാരണം ബോധപൂർവം ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ആ പർട്ടിക്കുലർ സാഹചര്യത്തിൽ അഡാപ്റ്റ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ വരും. അതവിടെ വരികയും അത് എക്സിക്യൂട്ട് ചെയ്യുകയും അത് കഴിഞ്ഞ് അത് ന്യൂട്രലൈസ് ചെയ്ത് കളയുകയും ചെയ്യും. അതങ്ങനെ കളയുന്നില്ലെങ്കിൽ ഇയാളുടെ മൈൻഡ് എപ്പോഴും പ്രീ ഓക്യുപ്പൈഡ് ആയിരിക്കും. അപ്പോൾ ആ മൈൻഡിൽ സ്ട്രെസ് വരും. മൈൻഡിൽ സ്ട്രെസ് വരും. മനസ്സിലായോ?
സെബാസ്റ്റ്യൻ ചേട്ടാ, അപ്പം മെച്യൂരിറ്റി ഇല്ലായ്മയും മെച്യൂരിറ്റിയും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ.
എന്തോ?
കാരണം ഇപ്പൊ പറഞ്ഞില്ലേ ശരിയും തെറ്റുമൊന്നും ഇല്ലെന്ന്.
ഉം.
അപ്പം രണ്ടും ഓക്കെ അല്ലേ എന്നാണ് എന്റെ ചോദ്യം.
അതെ, ആ വ്യക്തിക്ക് ആ വ്യക്തിയെ പ്രാക്ടിക്കലി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. വ്യക്തിക്ക് വ്യക്തിയെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ then അതൊരു ബിഗ് പ്രോബ്ലമാണ്. ഒരു വ്യക്തി ആ വ്യക്തിയെ മാനേജ് ചെയ്യണം, അല്ലാണ്ട് വ്യക്തിയെ മറ്റുള്ളവർ മാനേജ് ചെയ്യുകയല്ല.
മനസ്സിലായോ? അവിടെയാണ് നമ്മൾ കുട്ടികളെന്ന് പറയുന്നത്. കുട്ടികളെപ്പോഴും പാരന്റിങ്ങിന്റെ, പാരൻസിന്റെ അല്ലെങ്കിൽ മുതിർന്നവരുടെ ആ ഒരു എൻവയോൺമെന്റിലാണ് കുട്ടികൾ നിൽക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പാരൻസിനെ സെൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, പാരൻസിനെ സെറ്റ് ചെയ്യാൻ സെൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഡ്രഗ്സിനും ആൽക്കഹോളിനും ക്രിമിനൽസായിട്ടൊക്കെ മാറുന്നത്. ആ പ്രോപ്പർ പാരന്റിങ്ങിന്റെ പ്രസൻസ് അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ എന്തിന്റെ പ്രസൻസിലോട്ട് അവർ അകപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു ഭാഗം അവരറിയുന്നില്ല. അവർ മറ്റെന്തിന്റെയൊക്കെ പ്രസൻസിൽ അവർ വിക്റ്റിമായി പോവുകയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞ സംഭവം തന്നെ.
അപ്പൊ ഞാൻ പത്തറുപത് വയസ്സായ ആൾക്കാരും ആൽക്കഹോൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പൊ അവരെന്താണ് അപ്പൊ എങ്ങനെയാണ് ചേട്ടൻ അതിനെ കുറിച്ച്?
ഈ അറുപത് വയസ്സായതുകൊണ്ട് അവർ മെച്യൂറായെന്നുള്ളൊരു ഭാഗമൊന്നുമില്ല. അവൾ ഏർലി പ്രോപ്പർ പാരന്റിങ് കിട്ടാത്തതുകൊണ്ട് അവരിതുപോലുള്ള ഒരുപാട് കാര്യത്തിന്റെ വിക്ടിംസാണ്. നമ്മൾ അറുപത് എൺപത് വയസ്സെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല.
അപ്പൊ അപ്പൊ ചേട്ടൻ പറയുന്ന അറുപത് വയസ്സായവർക്കും ലൈക്ക് അറുപത്തഞ്ച് എഴുപത് വയസ്സായവർക്കും മെച്യൂരിറ്റി ആയിട്ടില്ല എന്നാണ്.
ഓ, ഓഫ് കോഴ്സ്. എന്തുകൊണ്ടാണ് മറ്റൊരാളുടെ അടുത്തൊരു കള്ളത്തരം പറയുന്നു, അടിവെക്കുന്നു?
ചേട്ടാ, ഒരു അപ്പൊ ഒരു ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി, ആ, അപ്പം പുള്ളി ആരായാലും, അയാൾ അല്ലെങ്കിൽ ആ, ആരായാലും അ- അ- അവർക്ക് ലൈക്ക് മെച്യൂരിറ്റി ഇല്ല എന്നാണ് പറയുന്നത് അല്ലെ?
ഓ, of course. കാരണം നമ്മുടെ ബോഡി എൻഹാൻസ്,
അതെന്തുകൊണ്ടാണ് അപ്പൊ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആൾക്കാർ മെച്യൂരിറ്റി ഇല്ലെന്ന് പറയാൻ കാര്യം?
കാരണം അവരുടെ ബോഡി എൻഹാൻസ് ചെയ്യുന്ന കാര്യത്തിന് ഇതൊട്ടിയും ആ, ഒട്ടും പ്രയോജനം ചെയ്യുന്ന ആൽക്കഹോൾ.
കേട്ടില്ല, കേട്ടില്ല, അതൊന്ന് വ്യക്തമാക്കൂ.
ബോഡി എൻഹാൻസ് ചെയ്യുന്ന കാര്യത്തിൽ ആൽക്കഹോൾ ഒട്ടും സൂട്ടബിൾ അല്ല. It's A normal ഫുഡും നോർമൽ ആക്ടിവിറ്റീസും.
പക്ഷെ അവരുടെ പെർസ്പെക്റ്റീവിൽ അത് ആൽക്കഹോൾ അവർക്ക് അതൊരു എൻജോയ്മെന്റ് ആണ്.
ആയിക്കോട്ടെ.
മനസ്സിലായില്ലേ? ഈ ഹെൽത്തി അൺഹെൽത്തി എന്ന് പറയുന്നത് ഏഹ്, എന്ത് എന്താണെന്ന് ചേട്ടൻ ഒന്ന് പറഞ്ഞു.
ഓ, ഓഫ് കോഴ്സ്. ഒരു വ്യക്തിയെ വളരെ പീസ്ഫുള്ളായിട്ട് കേപ്പബിളായിട്ട് മാനേജ് ചെയ്ത് ഏറ്റവും കൂടുതൽ സർവൈവ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേപ്പബിലിറ്റി, പൊട്ടൻഷ്യൽ. അതാണ് നമ്മൾ എത്രത്തോളം നമ്മൾ അസ്വസ്ഥതയെ ഭേദിച്ച് നമ്മൾ പീസ്ഫുള്ളായിട്ട് സർവൈവ് ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു, എത്ര കാലം ഹെൽത്തി ആയിട്ട് പെർഫെക്റ്റായിട്ട് നിലനിൽക്കാൻ സാധിക്കുന്നു, അതാണ് അതിന്റെ ക്രൈറ്റീരിയ.
അല്ല, ഈ ഹെൽത്തി എന്ന് പറയുന്നത് ആൽക്കഹോൾ ഇപ്പൊ നമ്മളിപ്പോ ഫുഡിന്റെ കാര്യത്തിലായാലും ഇപ്പൊ സമയം തെറ്റി കഴിച്ചാലും അത് അൺഹെൽത്തി ആണ്, അല്ലേ?
അതിനകത്ത്. Of course, of course.
So അപ്പൊ അത് ഒരിക്കലും നമുക്ക് ചിലപ്പോ അ- അയാളുടെ എൻജോയ്മെന്റ് ഇപ്പൊ ഒരിക്കലും ഏഹ്, ഇപ്പം ഡോക്ടർമാര് പറയുന്നില്ല ഇപ്പം ലൈക്ക് ലിമിറ്റ് അനുസരിച്ച് ആൽക്കഹോൾ കഴിച്ചെന്നും പറഞ്ഞ് നിങ്ങളുടെ ആയുസ് കുറയുമെന്ന് ഒരിടത്തും ഒരു റിസർച്ചും പറയുന്നില്ല.
അല്ല, റിസർച്ചിനെ ബേസ് ചെയ്തല്ല ഞാൻ സംസാരിക്കുന്നത്.
ഓക്കെ.
നിങ്ങൾ റിസർച്ചിന് ഞാൻ സംസാരിക്കുന്നത് റിസർച്ചിനെ ബേസ് ചെയ്തല്ല.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പം മെച്യൂരിറ്റിയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്.
അതെ, അതെ, ഇതൊന്നും ഞാൻ റിസർച്ചോ സയന്റിഫിക്.
അപ്പൊ അവരുടെ വ്യൂ ഓഫ് പോയിന്റിൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്നത് ലൈക്ക് അത് അവർക്ക് ഓക്കെയാണ്. മനസ്സിലായില്ലേ? ഇപ്പം സം ഇപ്പൊ കുറച്ച് ആൾക്കാർക്ക് ആൽക്കഹോൾ ഇപ്പൊ ടിപ്പിക്കൽ കുറച്ച് ആൾക്കാർക്ക് ഇപ്പം ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു കാര്യമാണ്. ഇപ്പം നാട്ടിലെ ഇപ്പം ഒരു റൂറൽ ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും ഇപ്പോഴും മോഡേൺ ആയിട്ട് നടക്കുന്ന ആൾക്കാർക്ക് ഇപ്പം ഒരു ലൈക്ക് അവിടുത്തെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇപ്പൊ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഉം,
ഓക്കെ, അപ്പൊ ഇതൊരു ലൈക്ക് പണ്ട് മുതലേ ഉള്ള ഒരു സംഭവമാണ്.
ഉം,
ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇപ്പൊ മെച്യൂരിറ്റി ചേട്ടൻ അതിൽ നിന്നാണോ ഒരാളുടെ മെച്യൂരിറ്റി അളക്കുന്നത്? അതെനിക്ക് മനസ്സിലാകും.
ഇല്ല, ഞാൻ ആരുടെ മെച്യൂരിറ്റി അളന്നില്ല. ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്നത് എനിക്ക് എന്നെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തുകൊണ്ടുള്ള കപ്പാസിറ്റിയാണ് എന്റെ മെച്യൂരിറ്റി. എന്നിൽ നടക്കുന്ന ചേഞ്ചസ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിൽ ഞാൻ ഇമ്മെച്യൂറാണ്. എന്നിലുണ്ടാകുന്ന ചേഞ്ചസ് എനിക്ക് ഏറ്റവും പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ ആ, മറ്റുള്ളവർക്ക് ഞാൻ ശല്യമാണ്, മറ്റുള്ളവർക്ക് ഞാൻ നാശമാണ്. കാരണം എന്നെ തന്നെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ബാക്കി എന്ത് കാര്യം ചെയ്തിട്ട് എന്ത് കാര്യം ഇരിക്കുന്നു?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ സെബാസ്റ്റ്യൻ ചേട്ടാ?
ആദ്യം ഫ-
ചേട്ടനിപ്പൊ താടിയും മുടിയും വളർത്തിയിരിക്കുകയാണ്.
അല്ല, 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 അല്ല.
ഏ അല്ല, അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ചേട്ടനിപ്പൊ താടിയും മുടിയും വളർത്തിയിരിക്കുകയാണ്.
ഉം, അല്ല, അങ്ങനെ പറയുമ്പോ അങ്ങനെ പറയുമ്പോ തന്നെ, അല്ല, വളർത്തിയിരിക്കണം എന്ന് പറയുമ്പോ തന്നെ മിസ്റ്റേക്കാണത്.
ആ.
അതവിടെ വളരുന്നതാണ്, മനസ്സിലായി?
ആ.
ഞാൻ വളർത്തിയതല്ല.
ഓക്കെ, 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 വളർന്നു വളർന്നു.
ഉം, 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 ഉം.
അപ്പം ഈ ചേട്ടൻ വളർത്തിയോണ്ടല്ലേ അത് വളർന്നത്?
അല്ല, അതത് വള ഞാൻ വളർത്തിയതല്ല.
ഏ പിന്നെ പിന്നെ ഓക്കെ, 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 അത് വന്നു.
അത് ബോഡിയുടെ നാച്ചുറൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള പ്രോസസ്സാണ്.
അത് ആ ഒരു സംഭവം ഉണ്ടായി. ഓക്കെ, ബിഗ് ബാങ് തിയറി പോലെ ഇതും ഉണ്ടായി. ഓക്കെ, സോ ഇപ്പം അത് ചേട്ടന്റെ ഇഷ്ടമാണ്. മീൻസ് ലൈക്ക് ആ ഒരു ആ ഒരു ആ, സംഭവ വികാസം ഉണ്ടാവാൻ കാര്യം ചേട്ടന്റെ ആ ഒരു അക്സെപ്റ്റൻസ് മൈൻഡ് കൊണ്ടാണ്.
അല്ല, എന്റെ ഇഷ്ടമല്ല, എന്റെ ഇഷ്ടമല്ല, എന്റെ ഇഷ്ടമല്ല, എന്റെ നാവ്, എന്റെ ഇഷ്ടമല്ല, എന്റെ വായിൽ ഈ അല്ല, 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 അത് ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ, അത് ബോഡി കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രത്യേകത അങ്ങനെയാണ്.
മനസ്സിലായില്ലേ? അതെന്താണ് അതിൽ അല്ലേ?
വിശപ്പുണ്ടാകുന്ന എന്റെ ഇഷ്ടമല്ല, എനിക്ക് ഉറക്കം ഉണ്ടാകുന്ന എന്റെ ഇഷ്ടമല്ല, എന്റെ മൂക്കിൽ രോമം വളരുന്ന എന്റെ ഇഷ്ടമല്ല, എന്റെ കണ്ണിൽ പുരു എന്റെ കണ്ണിൽ പുരുകമുള്ളതൊന്നും എന്റെ ഇഷ്ടമല്ല, തലയിൽ മുടിയുള്ളത് എന്റെ ഇഷ്ടമല്ല.
ഉം. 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 ഓക്കെ, ഇഷ്ടമല്ല. ഓക്കെ, ഓക്കെ, ഓക്കെ,
അത് ബോഡിയുടെ നാച്ചുറൽ നാച്ചുറൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ പെട്ട കാര്യങ്ങളാണ്.
ഓക്കെ, നാച്ചുറൽ പ്രോസസ്സിൽ ഉണ്ടായ ഒരു കാര്യമാണ്.
എന്റെ
പക്ഷെ ചേട്ടനും കൂടെ അതിൽ പങ്കു ചേർന്നല്ലോ, അല്ലേ?
ഉം. അല്ല, ഞാനതല്ലേ, ഞാൻ പങ്കുചേർന്നല്ലേ, ഞാൻ അതാണ്.
അല്ല, ചേട്ടനും കൂടെ അതിൽ പങ്കു ചേർന്നോണ്ടല്ലേ ആ പ്രോസസ് ഉണ്ടായത്?
അല്ല, ഞാനതിൽ നിന്ന് സെപ്പറേറ്റ് അല്ല, ഞാൻ അത് തന്നെയാണ്, ഞാനതിൽ സെപ്പറേറ്റ് അല്ല.
അല്ലാതെ പിന്നെന്താ? ഏ
I am I am that. മനസ്സിലായോ?
ഓക്കെ.